നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായ മൂന്നാം തവണയും ജയിച്ച് അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ ബി ജെ പിക്ക് യാതൊരുവിധ സംശയവുമില്ല. ഇക്കാര്യം നേരത്തെ തന്നെ പ്രധാനമന്ത്രി വ്യക്തമാക്കിയതുമാണ്. മൂന്നാം മോദി സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും നേരത്തെ തന്നെ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. ഇപ്പോൾ മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സംബന്ധിച്ച ഒരുക്കങ്ങളെല്ലാം അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയുമാണ്. എൻ ഡി എ അധികാരത്തിലെത്തിയാൽ ജൂൺ ഒൻപതിന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താൻ ആലോചിക്കുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കർത്തവ്യപഥത്തിലായിരിക്കും സത്യപ്രതിജ്ഞയെന്നും സൂചനകളുണ്ട്. രാജ്യഭരണ സിരാ കേന്ദ്രത്തിലെ പ്രധാന പാതയാണ് കർത്തവ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രജ്പത്തിന്റെ പേര് മാറ്റി കർത്തവ്യ എന്നാക്കിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യാൻ നൂറ് ക്യാമറകൾ ഉപയോഗിക്കുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എല്ലാ തയ്യാറെടുപ്പുകളും സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പ്രകാരമായിരിക്കുമെന്ന് പ്രസാർ ഭാരതി ഗൗ ദ്വിവേദി പറഞ്ഞു. ജൂൺ നാലിന് തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു ശേഷമേ സത്യപ്രതിജ്ഞാ ചടങ്ങ് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകൂ. എന്നാൽ നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഉന്നത തലങ്ങളിലും ബി ജെ പിയുടെയും പ്രതീക്ഷ. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മോദിയുടെ മൂന്നാം സത്യപ്രതിജ്ഞ ചരിത്ര സംഭവമാക്കി മാറ്റാൻ സർക്കാർ തലത്തിലും പാർട്ടി തലത്തിലും നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത് രാഷ്ട്രപതി ഭവനിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ചയും രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പത് വ്യാഴാഴ്ചയുമായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. എന്നാൽ രാഷ്ട്രപതി ഭവനിൽ സ്ഥലപരിമിതിയുണ്ട്. കഴിഞ്ഞ തവണ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എണ്ണായിരം അതിഥികൾക്ക് മാത്രമാണ് പങ്കെടുക്കാൻ സാധിച്ചത്. ഇത്തവണ അതിൽ കൂടുതൽ പേരെ ചടങ്ങിലേക്ക് ക്ഷണിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ചടങ്ങ് രാഷ്ട്രപതി ഭവന് പുറത്ത് നടത്താമെന്ന് ബി ജെ പി ആലോചിക്കുന്നത്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി കർത്തവ്യ നവീകരിച്ചിരുന്നു. ആദ്യ രണ്ട് മോദി സർക്കാരുകളുടെ നേട്ടങ്ങൾ കാണിക്കുന്നതിനും വികസ് വികസിത ഭാരതം എന്ന സന്ദേശം നൽകുന്നതിനും ഉചിതമായ സ്ഥലം എന്ന രീതിയിലാണ് കർത്തവ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി പരിഗണിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് സംബന്ധിച്ച് കരട് രൂപരേഖ തയ്യാറാക്കി കഴിഞ്ഞു. സത്യപ്രതിജ്ഞാ ചടങ്ങ് ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ സംബന്ധിച്ച് മെയ് ഇരുപത്തിനാലിന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിൽ നടന്ന യോഗത്തിൽ ചർച്ച നടന്നിരുന്നു. ദൂരദർശൻ, ഓൾ ഇന്ത്യ റേഡിയോ എന്നിവയിലെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ യോഗത്തിൽ സത്യപ്രതിജ്ഞാ വേദിയോ തീയതിയോ സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരറിയിപ്പുകളും നൽകിയിരുന്നില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പേർ ഇത്തവണ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് മാത്രമാണ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന് നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമെന്നും അതിന് തയ്യാറെടുക്കുകയാണ് എന്നും ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഏഴ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ജൂൺ പന്ത്രണ്ടിന് ഇറ്റലിയിലേക്ക് പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജൂൺ പതിമൂന്ന് പതിനാല് തീയതികളിലാണ് ഉച്ചകോടി നടക്കുന്നത്. ഇറ്റലി സന്ദർശനം കൂടി കണക്കിലെടുത്താണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് ജൂൺ ഒൻപതിന് നടത്താൻ ആലോചിക്കുന്നത്. മന്ത്രിസഭാ വികസനം പ്രധാനമന്ത്രി ഇറ്റലിയിൽ നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷമേ ഉണ്ടാകൂ എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പൊതു തിരഞ്ഞെടുപ്പിന്റെ ആറ് ഘട്ടങ്ങൾ നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. അൻപത്തിയേഴ് സീറ്റുകൾ അടങ്ങുന്ന ഏഴാം ഘട്ട വോട്ടെടുപ്പ് ജൂൺ ഒന്നിന് നടക്കും. എൻ ഡി എ മൂന്നാം തവണയും അധികാരത്തിലേറുമെന്ന് തന്നെയാണ് ആഭ്യന്തര സർവേകളിലൂടെ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. രാജസ്ഥാൻ, ഹരിയാന, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ മൊത്തം പതിനേഴ് സീറ്റുകൾ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ആസാം എന്നിവിടങ്ങളിൽ നേട്ടമുണ്ടാക്കാനാകുമെന്നും പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞർ പറയുന്നു.